അസലാമലൈക്കും വരഹമുല്ലാ താല വാത്തൂ അലഹമുല്ല വസരാത്തു വസലം വാലാ സർഫ് റസുലില്ല വാലാ അര് ഹിൽ നബിറാബാദ് വേറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനഹുഅാല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ ഇന്നിൻ്റെ മകരുവോടുകൂടെ റബിയുൽ അവൽ നമ്മളിലേക്ക് കടന്നു വരികയാണ് റബിയുൽ അവൽ ചരിത്രത്തിൽ ഇടം പിടിച്ചത് തിരുനബിയുടെ ജനനം കൊണ്ടാണ് ലോക ചരിത്രത്തെ അതിശക്തമായി സ്വാധീനിച്ച ഒരു സംഭവമായിരുന്നു പ്രവാചകരുടെ ജനനം ആ പ്രവാചകനില്ലായിരുന്നുവെങ്കിൽ ലോകം സമ്പൂർണമായി ജാഹിലീയത്തിൽ അകപ്പെടുമായിരുന്നു സ്വന്തം ഭാര്യയെയും മക്കളെയും പണയപ്പെടുത്തി കടം വാങ്ങിയിരുന്ന ജാഹിലിയത്വ് അതുപോലെ തന്നെ ജീവനുള്ള മൃഗത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് കറിവെച്ചിരുന്ന ജാഹിലിയത്വ് ഇതിൽ നിന്നെല്ലാം ലോകത്തെ രക്ഷിക്കാൻ റബ്ബ് നിശ്ചയിച്ച തിരുദൂതരാണ് പ്രവാചകർ സുലല്ലാഹ് വരവസരമതങ്ങൾ കോടാനുകൂടി മനുഷ്യരുടെ ഹൃദയമെടുപ്പിനേക്കാൾ മദീന പ്രിയങ്കരമാകാൻ കാരണം പ്രവാചകർ സുലല്ലാഹ് വരയു വസനമതങ്ങൾ ആ മണ്ണിൽ അന്തിയുറങ്ങുന്നത് കൊണ്ടാണ് ഈ ലോകം തന്നെ പടക്കാൻ കാരണം പ്രവാചകനായിരുന്നു എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് മഹാനായ ഉമർ അതി അള്ളാഹുവിൻ്റെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അന്ന റസൂർ അള്ളാഹി സലഹുരേ വസ്ലം അള്ളാൻ റസൂർ പറഞ്ഞു കുതുസിയായ ഹദീസിലൂടെ ലൗല മുഹമ്മദുൻ മാ ഹലഖുതുഖ് മുഹമ്മദില്ലായിരുന്നുവെങ്കിൽ സല്ലാഹുരേ വസ്ല്ലം മാഹലഖുതുഖ് ഞാൻ നിങ്ങളെ ഒരാളെയും സൃഷ്ടിക്കുകയില്ല എന്ന് അള്ളാഹു സുബഹാനുഹുവത്താല പറയാൻ ആ തിരുനബിയുടെ ജന്മമാസം കടന്നു വരുമ്പോൾ നമുക്കൊരുപാട് കടമകളുണ്ട് മഹാനായ മഹാനായി ഉമർ റതി അള്ളാഹുനുവിനെ തൊട്ട് അന്ന റസൂർ അള്ളാഹി സല അല്ലാ വസ്ലം അള്ളാഹനൂര് പറഞ്ഞിട്ടുണ്ട് പുതുക്കുറു മഹാസന മൗതാക്കും നിങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകളുടെ നന്മകൾ പറഞ്ഞ് നിങ്ങളവരെ ഓർക്കണമേയെന്ന അള്ളാഹുവിൻ്റെ പ്രവാചകർ സലല്ലാ വരേ വസല മതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ പ്രവാചകർ സലഹ് വരേ വസല മതങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു മഹാനായി ബിനോ അബ്ബാസ് റതി അള്ളാഹുനു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കാലമഹാനവറുകൾ പറയാൻ സ്വഹാബാക്കളിൽ നിന്നുള്ള ചില ആളുകൾ ഇരിക്കുകയായിരുന്നു എൻ നെഹൂർ റസൂറുലെ പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ആ സമയത്ത് ഫൈദ ബുഹും യക്കോലു അവരിൽ നിന്ന് ചില ആളുകൾ പറയാൻ തുടങ്ങി അജബന് എന്തൊരത്ഭുതം ഇന്നാഹുല തീർച്ചയായും അള്ളാഹു സുബഹാനഹുവലവൻ്റെ സൃഷ്ടികളിൽ നിന്ന് തന്നെ ഒരു കൂട്ടുകാരനെ തെരഞ്ഞെടുത്തു ഇബ്രാഹിം നബി അലഹി സ്വലാമിനെ അള്ളാഹു ഖലീലാക്കി അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മതകു പറയാൻ തുടങ്ങി വക്കാലാഹറു അപ്പം മറ്റൊരു മനുഷ്യൻ പറഞ്ഞു മറ്റൊരു സഹാബി പറഞ്ഞു മിൻ മൂസ തക്ലീമ അള്ളാഹുവിൻ്റെ പറഞ്ഞ കല്ലമല്ലാഹു മോസാത്ത കലീമ അള്ളാഹു മോസാ നബിയോട് സംസാരിച്ചു എന്ന് പറഞ്ഞത് അതെന്തൊരത്ഭുതമാണ് വക്കാല അല്ലാഹർ മറ്റൊരാൾ പറഞ്ഞു ഫ കലിമത്തുല്ലാഹി ഖലിമത്തുല്ലാഹി വറുഹുഹു ഈസാ നബി അലഹി സ്വലാമിൻ്റെ മഹത്വങ്ങൾ പറയാൻ തുടങ്ങി വക്കാലാഹറു മറ്റൊരാൾ പറഞ്ഞു വ ആദമു ഇസ്തഫാഹുല്ല ആദനബി അലി സ്വലാമിൻ അള്ളാഹു തെരഞ്ഞെടുത്തു അങ്ങനെ മുൻകാല അംബിയാക്കറുടെ മഹത്വങ്ങളൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സഹാബാക്കറിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഫഹർ ജാലഹിം അള്ളാഹുവിൻ്റെ റസൂൽ സലാഹുലേ വസല മതങ്ങൾ അവരിലേക്ക് പുറപ്പെട്ടു ഫസലം എന്നിട്ട് സലാം പറഞ്ഞു വക്കാല ആ സമയത്ത് അള്ളാഹു റസൂല് പറഞ്ഞു കഥ സമയത്തു കലാമക്കും വ അജബക്കും ഞാൻ നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ അത്ഭുതങ്ങളൊക്കെ ഞാൻ കേട്ടു അന്നെ ഇബ്രാഹിം അഹലീലുള്ള തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ കൂട്ടുകാരനാണ് കഥാലി കഥ അപ്രകാരം തന്നെയാണ് വ മോസാ നജിയുഹു മോസാ നബി അലൈഹി സ്ലാം അള്ളാഹുവിനോട് സംസാരിച്ചവരാണ്

ഖിയാമത്തു നാളിൽ ലിവാഉൽ ഹംദിനെ ചുമക്കുന്നത് ഞാനാണ് അതേപോലെ തന്നെ ആദമു ഫമൻ അതിൻ്റെ ചുവട്ടിലാണ് ആ കൊടിക്ക് ചുവട്ടിലാണ് നിങ്ങൾ പറഞ്ഞ ആദ്യ നബിയും അവരുടെ തായുള്ള എല്ലാ നബിമാരും വ അന ഞാനാണ് ആദ്യമായി ശുപാർശ ചെയ്യുന്നവൻ വ അന ജന്ന അതേപോലെ തന്നെ നാളെ സ്വർഗത്തിൻ്റെ വട്ടക്കണ്ണിയെ ചലിപ്പിക്കുന്നവനും ഞാനാൻ അള്ളാഹുദിനെ തുറക്കുന്ന സമയത്ത് എന്നെയാണ് ആദ്യം പ്രവേശിപ്പിക്കുക അതേപോലെ തന്നെ വമ ഐ എൻ്റെ കൂടെ ഉണ്ടാകും ഫക്റ ഉൽ മുമിനീന മുബ്മിനീകളിൽ നിന്നുള്ള ഫക്കീറമാരുണ്ടാകും വാന അക്രമുൽ അറല്ലോ അള്ളാഹുവിൻ്റെ അടുക്കൽ മുൻഗാമികളിൽ നിന്നും അതേപോലെ തന്നെ പിൻഗാമികളിൽ നിന്നും ബഹുമാനിക്കപ്പെടുന്നവരിൽ ആദ്യത്തവൻ ഞാനാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സൊലല്ലാഹുരേവ സങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ് ഇതിൽ നിന്നും അംബിയാക്കളുടെ പ്രത്യേകിച്ച് നിബിത്തങ്ങളുടെ മധു പറയൽ സൽക്രമമാണെന്നും അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് സുയോതി മാം തൻ്റെ കിതാബുൽ വസായിൽ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പ്രവാചകരുടെ മേലിലുള്ള മൗലൂദ് നടത്തുന്നവർക്ക് ലഭിക്കുന്ന പതിനാല് ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് മഹാനവറുകൾ പറയാൻ ഒന്നാമത് മാമിൻ ബൈത്തിൻ മസ്ജിദിൻ ഔ മഹല്ലത്തിൻ നബി സാഹുലി വസ്ലം നബിത്തങ്ങളുടെ മൗലൂദ് പാരായണം ചെയ്യുന്ന പള്ളിയും വീടുകളും അതേപോലെ തന്നെ മറ്റുള്ള മഹല്ലുകളും ഒക്കെ ഹല്ല ഹല്ലാ ഹത്തിൽ മല അയിക്കത്തുബി അഹ്ലാലിക്കൽമക്കാൻ ആ സ്ഥലത്ത് മലക്കുകൾ അവരെ പൊതിയുന്നതാണ് എന്ന് മഹാനായ സയോത്തീമാം പറഞ്ഞു തരുകയാണ് രണ്ടാമത് വാം മഹമ്മഹുബ റഹ്മ അള്ളാഹുവിൻ്റെ കരുണ റഹ്മത്ത് അവിടെ ഉണ്ടാകുന്നതാണ് അതേപോലെ തന്നെ മൂന്ന് വൽമുത്തവ്യക്കൂന ബിന്നൂർ പ്രകാശം കൊണ്ട് വലയം ചെയ്യുന്നതാണ് നാലാമത്തത് നബിഹുലൈ വസ്സലാം നബി തങ്ങളുടെ മൗലൂദ് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ജിബിലി ലൈഹിസ്ലാമും മീക്കായി അലൈഹി സ്വലാമും ഇസ്റാഫി അലൈഹി സ്വലാമും അവർക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് എന്ന് മഹാനവറുകൾ പറയാൻ അഞ്ചാമത്തത് റഫ അള്ളാഹു അല്ലാഹു വരൾച്ചയെ നീക്കുന്നതാണ് അതേപോലെ തന്നെ വൽ വബ ആ പകർച്ചവ്യാധികൾ അള്ളാഹു ഇല്ലാതാക്കുന്നതാണ് അതുപോലെ തന്നെ വല് ഹറക്ക തീപിടുത്തത്തെ അള്ളാഹു ഇല്ലാതാക്കുന്നതാണ് വല്ല ആഫാ തിവൽ ബലിയ തിവൻ നബാത്ത് അതുപോലെ തന്നെ എടങ്ങേറുകളും ആപത്തുകളും മുസീബത്തുകളും ഒക്കെ അള്ളാഹു സുബാനുഹുത്താറ് നീക്കുന്നതാണ് അതേപോലെ തന്നെ ഒൻപതാമത്തത് വൽബോള ആരും കയർത്ത് സംസാരിക്കുകയോ അള്ളാഹുവിൻ്റെ കോപമുണ്ടാവുകയോ ചെയ്യുകയില്ല അവർക്ക് അതേപോലെ വൽഹസദ് അസൂയ ഉണ്ടാവുകയില്ല അസൂയ തട്ടുകയില്ല അതേപോലെ പതിനൊന്ന് അയിന് സൂ കണ്ണേർ അവനിക്ക് തട്ടുന്നതല്ല അതേപോലെ വല്ലു വല്ലുസൂസി കൽബെയ്ത്ത് ആ വീട്ടിൽ ഏത് വീട്ടിലാണോ മൗലുത് കഴിക്കുന്നത് ആ വീട്ടിൽ കള്ളം കയറുകയില്ല പതിമൂന്ന് ഫൈദൻ അല്ലാഹുലി ജവാബ മുൻകരം മുൻകർ നക്കീറിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പെട്ടെന്ന് തന്നെ കഴിയുമെന്ന് മഹാനവറുകൾ പറയാൻ പതിനാലാമത്തത് വക്കാനഫി മക്കാദി സുദിൻ ഇന്ദ മലീഖിൻ മുഖ്തദർ നാളെ സ്വർഗത്തിൽ മഹോന്നതമായ പദവി അവനിക്ക് ലഭിക്കുന്നതാണ് എന്ന് മഹാനായ സുയോദ്ധീമാം പറയാൻ ഈ പതിനാറ് നേട്ടങ്ങളും അള്ളാഹു നൽകുന്നത് മൗല്യ പാരായണം ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലൊക്കെ മങ്കൂസ് മൗലൂദും സർവഫലന മൗലൂദൊക്കെ റബീ ഉള്ളവൽ മുപ്പത് പേർ ചെല്ലുക മുഴുവനായി ചെല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെല്ലുക അല്ലെങ്കിൽ ഒരു രണ്ട് ഹദീസെങ്കിലും എല്ലാ ദിവസവും നമ്മൾ ചെല്ലുക നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സുബഹാനുഭവത്താല മാറ്റിത്തരട്ടെ എല്ലാ രോഗങ്ങളും അല്ലാഹു സഫയാക്കിത്തരട്ടെ ദാവശിയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമുല്ലാ താലി വാ